നമസ്കാരം, Malayalivartha Inside സ്വാഗതം. KSRTC bus തടഞ്ഞതിന് തിരുവനന്തപുരം MAYOR Arya രാജേന്ദ്രനും സച്ചിൻ ദേവ് MLAക്കുമെതിരെ ജാമ്യമില്ലാ കേസെടുത്തുവെങ്കിലും അറസ്റ്റ് നിർബന്ധമല്ല എന്ന് എല്ലാവർക്കും ഏകദേശം വ്യക്തമായി. സർക്കാർ ഉദ്യോഗസ്ഥന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ IPC 353 വകുപ്പ് ഇവർക്കെതിരായ ജാമ്യമില്ല കുറ്റമായി മാറിയിരിക്കുകയാണ്. 2 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് ഇത്. പക്ഷേ അർണേഷ് കുമാർ കേസിലെ സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം 7 വർഷത്തിൽ താഴെയുള്ള കേസുകളിൽ അറസ്റ്റ് നിർബന്ധമല്ല. എന്നാൽ ഇത്തരം കേസുകളിൽ പ്രതികൾക്ക് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യേണ്ടത് ഉണ്ട്. ജാമ്യമില്ലാ കുറ്റം ചുമത്തിയെങ്കിലും മേയർക്കും MLAക്കും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കാം. സർക്കാർ നിലപാട് ഇതിൽ നിർണായകമാകും. പ്രതിസ്ഥാനത്ത് മേയറും MLAയുമായതിനാൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സർക്കാർ അറിയിച്ചാൽ മുൻകൂർ ജാമ്യം കിട്ടും. SFI നേതാവായിരുന്ന T ഗീതാകുമാരിയാണ് ഗവൺമെന്റ് പ്ലീഡർ. മേയർക്ക് MLAക്കും മുൻകൂർ ജാമ്യത്തിനായി കോടതിയിൽ ഹാജരാവേണ്ടി വരില്ല എന്നും അഭിഭാഷകരായി എത്തിയാൽ മതിയെന്നും നിയമവിദഗ്ധർ പറയുന്നു. മുൻകൂർ ജാമ്യം അനുവദിച്ചാൽ 2 ജാമ്യക്കാരെ ഹാജരാക്കി ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ജാമ്യം പ്രാബല്യത്തിലാക്കണം. മേയർക്കും കൂട്ടർക്കുമെതിരെ തെളിവ് നശിപ്പിക്കലിന് 7 വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പ് ചുമത്തിയിട്ടുണ്ട് എങ്കിലും ഇത് ജാമ്യം കിട്ടുന്ന വകുപ്പാണ്. പക്ഷേ കുറ്റം ചുമത്തിയാൽ വിചാരണ സെഷൻസ് കോടതിയിൽ ആകണം. പൊതുശല്യം ഉണ്ടാക്കിയതിനുള്ള വകുപ്പിന് 200 രൂപ പിഴ ശിക്ഷയേ ഉള്ളൂ. അന്യായമായി തടഞ്ഞുവെക്കലിന് 1 മാസം തടവും പിഴയുമാണ് ശിക്ഷ. പൊതുദ്ദേശത്തോടുകൂടി കുറ്റകൃത്യത്തിന് ശിക്ഷിച്ചാൽ 5 പ്രതികളും ഒരുപോലെ അനുഭവിക്കണം. മെമ്മറി കാർഡ് കാണാതായതിനെ കുറിച്ച് പ്രത്യേകമായി തന്നെ അന്വേഷിക്കേണ്ടി വരും. IPC 447 നിലനിൽക്കില്ല എന്നൊരു വസ്തുത കൂടി ഇപ്പോൾ പുറത്തുവരികയാണ്. MAYOR, MLA, ബന്ധുക്കളടക്കം 5 പേർക്കെതിരെ ചുമത്തിയ അതിക്രമിച്ചു കയറൽ കുറ്റം IPC 447 കേസിൽ നിലനിൽക്കില്ല എന്ന് നിയമവിദഗ്ധർ തന്നെ പറയുന്നു. KSRTC bus പൊതുസ്വത്താണ്. ഇതിൽ റോഡിൽ വെച്ച് ആർക്കും പ്രവേശനമുണ്ട്. അതിനാൽ ബസ്സിൽ കയറിയത് അതിക്രമത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണ് നിലവിൽ പറയുന്നത്. പക്ഷേ അപ്പോഴും ബസ് തടഞ്ഞു നിർത്തിക്കൊണ്ട് തടഞ്ഞു നിർത്തിൽ നിന്നിൽ ഒരാൾ അകത്തേക്ക് കയറുന്നത് തീർച്ചയായും അത് ബസ്സിൽ ആർക്കു വേണം എപ്പോഴും വേണം കയറാം എന്ന നിയമത്തിനകത്ത് വരില്ല എന്ന് എല്ലാവർക്കും ഏകദേശം ഉറപ്പ് വന്നു കഴിഞ്ഞ കാര്യമാണ്. യാത്രക്കാർ സാക്ഷികളാകും എന്ന് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ചില 4 കാര്യങ്ങൾ കൂടി ഇതിൽ ശ്രദ്ധിച്ചാൽ, 1, ബസ്സിലെ യാത്രക്കാരെ കണ്ടെത്തി മൊഴിയെടുത്ത് സാക്ഷികളാകും. ഇവരുടെ പക്കൽ വീഡിയോയോ രേഖകളോ ഉണ്ടെങ്കിൽ ശേഖരിക്കും. 2, പ്രതികളുടെ മൊഴി എടുക്കും. തെളിവുണ്ടെങ്കിൽ ശേഖരണം ഉണ്ടാകും. നോട്ടീസ് നൽകി വിളിച്ചു വരുത്താം. 3, രേഖകളും തെളിവുകളും ഇല്ലെങ്കിൽ കേസ് എഴുതിത്തള്ളാൻ പോലീസിന് കോടതിയിൽ റിപ്പോർട്ട് നൽകാം. 4, എഴുതിത്തള്ളൽ റിപ്പോർട്ടാണ് എങ്കിൽ കോടതി ഡ്രൈവർ യദുവിന് നോട്ടീസ് അയക്കും. യദുവിന് എതിർ ഹർജി ഫയൽ ചെയ്യാനും ആകും.
MAYOR Arya രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കും എതിരായ കേസിൽ മറ്റൊരു കാര്യം നോക്കുകയാണെങ്കിൽ വാദികളെയും സാക്ഷികളെയും മൊഴി രേഖപ്പെടുത്താനായി വീണ്ടും വിളിച്ചു വരുത്തും എന്നാണ് മനസ്സിലാകുന്നത്. അഭിഭാഷകനായ ബൈജു നോയൽ, KSRTC driver Yadu എന്നിവർ വാദികളായി 2 കേസുകളാണ് കോടതിയിൽ നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബൈജുവിനോട് ചൊവ്വാഴ്ച മൊഴിയെടുക്കാൻ ഹാജരാകാൻ നിർദ്ദേശിച്ചു എങ്കിലും എത്തിയിരുന്നില്ല. വരും ദിവസങ്ങളിൽ മൊഴിയെടുക്കും. സംഭവം നടന്ന ദിവസം തന്നെ പാളയത്തുണ്ടായിരുന്നവരുടെ സാക്ഷിമൊഴികളും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഡ്രൈവർ യദുവിന്റെ മൊഴിയും വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും. എന്നാൽ തുടർ നടപടികൾ വിശദമായ അന്വേഷണത്തിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ. സ്വകാര്യ ഹർജിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത കേസാണ്. പരാതിയിലെ വകുപ്പുകൾ നിലനിൽക്കുമോ എന്ന് അന്വേഷിച്ച ശേഷം പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും. ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് MAYOR, MLA എന്നിവരടക്കം 5 പേർക്കെതിരെ കേസ് എടുത്തിട്ടുള്ളത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് ജാമ്യമില്ലാ വകുപ്പ് ഉൾപ്പെടുത്തി അതിക്രമം അന്യായമായി തടഞ്ഞുവെക്കൽ, അസഭ്യം പറയൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ വകുപ്പുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായ സംഭവത്തിൽ തെളിവ് നശിപ്പിക്കലിന് മേയറുടെയും സംഘത്തിന്റെയും പേരിൽ കേസെടുത്തിട്ടുമുണ്ട്. സച്ചിൻ ദേവ് MLA അസഭ്യം പറഞ്ഞു എന്നടക്കമുള്ള യദുവിന്റെ ആരോപണവും FIR-ൽ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കോടതിയിലെത്തിയ സ്വകാര്യ ഹർജിയിൽ പറയുന്ന ആരോപണങ്ങൾ FIR ഉൾപ്പെടുത്തുക മാത്രമാണ് ചെയ്തത് എന്ന് പോലീസ് പറയുന്നു. സാക്ഷിമൊഴികളടക്കം രേഖപ്പെടുത്തിയിട്ടുള്ള അന്വേഷണത്തിൽ ഇതിൽ പല വകുപ്പുകളും ഒഴിവാക്കിയേക്കും. പരിശോധനയ്ക്ക് ശേഷം തെളിവില്ലാത്ത വകുപ്പുകൾ പോലീസിന് ഒഴിവാക്കാം. 2 കേസുകളും ഒരേ സംഭവത്തിലുള്ളതായതിനാൽ ഒന്നിച്ചായിരിക്കും അന്വേഷിക്കുക. മേയർക്കെതിരെ മോശം പരാമർശം ഉണ്ടായതിനെ തുടർന്ന് യുവജന കമ്മീഷൻ കേസെടുത്തു. MAYOR Arya Rajendran ഉൾപ്പെടെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന സ്ത്രീകളെ അപമാനിക്കുന്ന പരാമർശങ്ങൾ നടത്തിയതിന് യൂട്യൂബർക്കെതിരെ യുവജന കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. ഏതായാലും ലൈംഗിക സ്വഭാവമുള്ള സ്ത്രീവിരുദ്ധമായ പരാമർശം നടത്തിയെന്നാണ് കണ്ടെത്തൽ. വിഷയത്തിൽ യുവജന കമ്മീഷൻ സംസ്ഥാന പോലീസ് മേധാവിയോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. എന്തായാലും ഈ സംഭവത്തിൽ കഴിഞ്ഞ ദിവസം വൈറലായ മറ്റൊരു വാർത്ത കൂടിയൊന്ന് ചേർക്കുകയാണ് ഇതിനോടൊപ്പം തന്നെ. അതായത് കഴിഞ്ഞ ദിവസം MAYOR Arya Rajendran കോടതി കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശിച്ചതുമായി ബന്ധപ്പെട്ട് കോടതിക്ക് എന്ത് അധികാരമാണ് എനിക്കെതിരെ കേസെടുക്കാൻ, മേയറായ എനിക്കെതിരെ കേസെടുക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മേയർ പറഞ്ഞതാണ് എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയുണ്ടായി. പക്ഷേ അത് MAYOR Arya Rajendran അത്തരം ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് മേയറുടെ പ്രൈവറ്റ് സെക്രട്ടറിയെ വിളിച്ച് ചോദിച്ചപ്പോൾ മനസ്സിലാകുന്നുണ്ടായിരുന്നു. മേയർ അങ്ങനെ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല, കോടതിയെ കുറ്റപ്പെടുത്തുകയൊന്നും പറഞ്ഞിട്ടില്ല. കോടതിയുടെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ, നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നായിരുന്നു മേയർ പറഞ്ഞത് എന്നാണ് വിശദീകരണം വന്നത്. എന്തായാലും ആ ഒരു വാർത്തയും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. യദുവിനെ വീണ്ടും മൊഴിയെടുക്കാനായി വിളിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു ആക്ഷേപം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഉയരുന്നത്, യദുവിനെ ഇങ്ങനെ വിളിച്ചു വരുത്തി യദുവിനെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് യദുവിനെ ഏതെങ്കിലും ഒരു കാരണവശാൽ അവനെ ജീവൻ നഷ്ടപ്പെടുത്താനാണ് ഇവിടെ പലരും ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അയാളെ ആത്മഹത്യയുടെ വക്കിലെത്തിക്കാൻ പോലും പലരും മടിക്കുകയില്ല. അത്തരം പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തി വരുന്നത് നടക്കമുള്ള ആക്ഷേപവും മറുവശത്ത് ഉയരുകയാണ്.